ഇന്ന് നമുക്ക് നമ്മുടെ ഗാർഡനിലെ ഒരു ഏരിയ ഒന്ന് ക്ലീൻ ആക്കി എടുക്കണം കേട്ടോ. എന്തൊക്കെയോ തിരക്കുകൾ കാരണം നാളെ നാളെ എന്ന് പറഞ്ഞ് മാറ്റി വെച്ച് മാറ്റി വെച്ച് കാടങ്ങ് വളർന്നു കേട്ടോ. ഒരുപാട് കാടായി. പ്ലാന്റ്സ് എല്ലാം ഒന്ന് വെട്ടി ഒതുക്കാനും പിന്നെ ഇവിടെ ഇരിക്കുന്ന ഈ പ്ലാന്റ്സിന് ഇവിടുത്തെ ക്ലൈമറ്റ് ഒട്ടും ചേരുന്നില്ല എന്ന് തോന്നുന്നു. ഇവിടെ നമുക്ക് മാറ്റി വേറെ പ്ലാന്റ്സൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യണം. ഗാർഡനിലെന്നല്ല, എല്ലായിടവും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യുന്നത് നല്ലതാണല്ലേ. നമ്മുടെ ജീവിതവും അതുപോലെ തന്നെയല്ലേ. ചിലപ്പോഴൊക്കെ പഴയ ഇലകളും പൊടികളും ഒക്കെ നിറഞ്ഞു പോവുക. അതെല്ലാം ഒന്ന് മാറ്റി അടുക്കി പെറുക്കി ഒന്ന് ചിട്ടയാക്കണം, എങ്കിലേ നമുക്ക് വിജയത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ അല്ലേ. അതുപോലെ തന്നെയാണ് ഗാർഡൻ. ഞാൻ ജീവിതമായിട്ടൊന്ന് കണക്ട് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ഈ മണി പ്ലാന്റ് ഞാൻ എവിടെ നിന്നാണ് കൊണ്ടുവന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സ്കൂളിൽ വർക്ക് ചെയ്യുന്ന ടൈമിൽ അന്ന് അവിടെ NSSൻ്റെ ക്യാമ്പ് നടന്ന ടൈമിൽ അവിടെ സാറന്മാരും കുട്ടികളും ഒക്കെ പ്ലാന്റ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു സാറ് പ്ലാന്റ്സിനോട് ഒരുപാട് ഇഷ്ടമുള്ള ഒരുപാട് പ്ലാന്റ്സ് വീട്ടിലുള്ള ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അന്നൊരു സാറ് കൊണ്ടുവന്നതാണ് മണി പ്ലാന്റും അതുപോലെ വേറൊരു പ്ലാന്റും, വേറെ ഒന്ന് രണ്ട് പ്ലാന്റ്സ് ഞാനന്ന് കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാറിനോട് ചോദിച്ചിട്ട് നൈസിന് ഇങ്ങ് കൊണ്ടുപോകുന്നതാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ഈ ഇടയായിട്ട് ഈ ഏരിയ അങ്ങ് ശ്രദ്ധിക്കുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇവിടെ ഫുൾ അങ്ങ് നാശമായത്, ഇത്രയേറെ നാശമായി പോയത്. ഇവിടെ ഇരിക്കുന്ന പ്ലാന്റ്സിലേറെയും ഗാർഡൻ സ്റ്റാർട്ട് ചെയ്ത ടൈമിലേ ഉള്ളതാണ് കേട്ടോ. ഗാർഡൻ സ്റ്റാർട്ട് ചെയ്ത ടൈം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊറോണ ലോക്ക്ഡൗൺ ടൈമിലാണ് കേട്ടോ ഗാർഡൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഒന്ന് ജോലിയൊക്കെ റിസൈൻ ചെയ്ത് വീട്ടിലിരിക്കേണ്ടി വന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്ന ഒരു ജോലി നഷ്ടപ്പെടുത്തേണ്ടി വന്നപ്പോൾ മറ്റുള്ളവരോട് നാം ഹാപ്പിയാണ് എന്ന് പറയുമ്പോഴും എങ്ങനെ ഹാപ്പിനെസ് കൊണ്ടുവരുമെന്ന് അറിയാതെ നിന്നുപോയ ചില നിമിഷങ്ങളുണ്ടായിരുന്നു കേട്ടോ. അന്ന് എൻ്റെ സിസ്റ്റർ ഇൻ ലോയാണ് എന്നോട് പറഞ്ഞത്, കുറച്ച് പ്ലാന്റ്സൊക്കെ ഒന്ന് നട്ട് നോക്കൂ, അപ്പോൾ ഒരു ചേഞ്ച് വരും, മൈൻഡൊക്കെ ഒന്ന് ഫ്രഷ് ആകുമെന്ന്. പണ്ട് മുതലേ പ്ലാന്റ്സ് ഒരുപാട് ഇഷ്ടമുള്ള ആളാണ് കേട്ടോ ഞാൻ. പക്ഷേ എപ്പോഴോ ചില ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പ്ലാന്റ്സിനോടുള്ള ഇഷ്ടമൊക്കെ മറന്നു പോയിരുന്നൊരു ടൈമായിരുന്നു. എന്തായാലും അത് നല്ലൊരു പോയിൻ്റ് ആണല്ലോ എന്നോർത്ത് എന്തായാലും പ്ലാന്റ്സ് കുറച്ച് കളക്ട് ചെയ്യണം, എന്തായാലും ഒന്ന് നട്ട് നോക്കണം. അന്നും എവിടെ പ്ലാന്റ്സും പൂക്കളും ചെടികളൊക്കെ കണ്ടാൽ നോക്കുന്നൊരു വ്യക്തി. അങ്ങനെ ഉള്ളിൽ ഉറങ്ങിക്കിടന്ന ആ ചെടികളോടുള്ള ഇഷ്ടത്തെ ഉണർത്തിയെടുക്കാനുള്ള പരിശ്രമത്തിലായി. അപ്പോൾ ചെടികൾ വേണമല്ലോ, കൊറോണ ടൈം ആയതുകൊണ്ട് യാത്രയൊന്നുമില്ല, എങ്ങോട്ടും പോവാറുമില്ലല്ലോ. അപ്പോൾ എവിടെ നിന്ന് ചെടി കളക്ട് ചെയ്യും? വീട്ടിൽ ജോലിക്കിടയിലൊക്കെ ഞാൻ പറയുമായിരുന്നു, നമുക്ക് വീട്ടിൽ ചെടികളൊക്കെ നടണം, നല്ല ഒന്ന് ഭംഗിയാക്കണം, ഒരു നല്ലൊരു ഗാർഡൻ സെറ്റ് ചെയ്തെടുക്കണമെന്നൊക്കെ. അങ്ങനെയാണ് നമ്മുടെ കഥയിലെ ഹീറോ ആരാന്ന് വെച്ചാൽ നമ്മുടെ ഉപ്പാപ്പ. ഒരു ദിവസം വൈകുന്നേരം കുറച്ച് പ്ലാന്റ്സുമായിട്ട് വരുന്നു. കൊച്ചുമോടെ വീട്ടിൽ പോയപ്പോൾ അവിടെ പ്ലാന്റ്സ് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞത് ഓർമ്മിച്ചിട്ടായിരിക്കണം അത് ചോദിച്ച് മേടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. കുറച്ച് ബോർഡർ ഗ്രാസ്, റോസ്, ബോൾസം, അങ്ങനെ കുറച്ച് നാടൻ വെറൈറ്റീസ്.
അപ്പോൾ ഇനി അടുത്തത് നമുക്കത് നടാൻ ചട്ടി വേണമല്ലോ. എന്തായാലും അന്ന് ഈവനിങ് ആയി. ഞാനിപ്പോഴും അത് ഓർക്കുന്നു, ഫസ്റ്റ് ആ ചെടി ഞാൻ നടുന്നത് ആ കിണറ്റിൻ്റെ സൈഡിലിരുന്നിട്ട് ഇങ്ങനെ നടുന്നത് ഇന്നും എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഏകദേശം ഒരു 5 വർഷത്തോളം കഴിഞ്ഞിട്ടുണ്ടാവണം. ചട്ടി വേണമല്ലോ. അപ്പോൾ ചട്ടി എവിടെ നിന്നാന്ന് വെച്ചാൽ പഴയ ചട്ടിയൊക്കെ പൊടി തട്ടിയെടുത്ത്, ആക്രിക്ക് കൊടുക്കാൻ വെച്ചിരുന്ന ചട്ടികളെല്ലാം പൊടി തട്ടിയെടുത്ത് വാഷ് ചെയ്ത് ഞാൻ ചെടി നടാൻ തുടങ്ങി. അന്ന് എൻ്റെ ഹസ്ബൻഡ് ഇക്ക പറയുന്നുണ്ടായിരുന്നു, ചട്ടിയുടെ അടിയിൽ ഓടും കഷ്ണവും അല്ലെങ്കിൽ കരിയിലൊക്കെ ഇടണം. അപ്പം ഞാൻ പറയുന്നു ഹോൾസ് അടഞ്ഞു പോകില്ലെന്ന് ഞാൻ ചോദിക്കുന്നു. കാരണം ഞാനങ്ങനെ പ്ലാന്റ്സ് അങ്ങനെ അധികം നട്ടിട്ടില്ല. അപ്പോൾ പിന്നീടാണ് എനിക്കത് മനസ്സിലായത്, ശരിക്കും മണ്ണിട്ട് ഫില്ല് ചെയ്യുമ്പോൾ അവിടെ സെറ്റായി പോകും. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓടും കഷ്ണമോ അല്ലെങ്കിൽ കരിയിലയൊക്കെ ഇടുന്നത്. ഓടും കഷ്ണം അല്ലെങ്കിൽ മെറ്റിൽ പോലുള്ളത് ഇടുന്ന ചരൾ ഒക്കെ ഇടുന്നത് തന്നെയാണ് ബെറ്റർ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും ഇതുവരെ ചെടി നടാത്ത ആളുടെ വീട്ടിൽ എങ്ങനെ ചട്ടി വന്നെന്ന്. അതിൻ്റെ കഥയൊക്കെ വേറെയാണ് കേട്ടോ. അതുകൂടി പറയാൻ നിന്നാൽ തീരില്ല, നമ്മുടെ ഈ സ്റ്റോറിയിൽ ഇവിടെ നിൽക്കില്ല കേട്ടോ.
നമ്മൾ വോയിസ് ഓവർ കൊടുക്കുന്ന ടൈമിൽ
നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു പശു കരയുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. പശുവിൻ്റെ കരച്ചിൽ നന്നായിട്ട് കേൾക്കുന്നുണ്ട്. അന്ന് ഉപ്പാപ്പ കൊണ്ടുവന്ന ആ ചെടികൾ നട്ടാണ് എൻ്റെ gardening പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ കുറേയേറെ പ്ലാന്റ്സ് എല്ലാം കിളിച്ചു. റോസ് മാത്രം പിടിച്ചില്ല എന്ന് എനിക്ക് തോന്നണം. റോസ് നടുന്ന പുതിയ രീതിയൊക്കെ അറിയുന്നതിന് വേണ്ടി വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്കിന്ന് നല്ല ഓർമ്മയുണ്ട്. പക്ഷേ ബാക്കി എല്ലാ പ്ലാന്റ്സും പിടിച്ചു. അതിൽ നിന്ന് ഒരുപാട് പ്ലാന്റ്സുകൾ ഉണ്ടാക്കി. നമുക്ക് തന്ന അവരുടെ വീട്ടിലുള്ളതിനേക്കാളും പ്ലാന്റ്സുകളായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അതുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല കേട്ടോ. അതെല്ലാം എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു. പിന്നെ വേറെ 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 പ്ലാന്റ്സുകൾ കളക്ട് ചെയ്യാൻ തുടങ്ങി. ഗാർഡനിൽ മാറ്റങ്ങൾ ഇങ്ങനെ വരുത്തിക്കൊണ്ടേയിരുന്നു. ഒരുപാട് എക്സ്പെൻസ് ഇല്ലാതെ പ്ലാന്റ്സ് എങ്ങനെ കളക്ട് ചെയ്യാമെന്നുള്ള ചിന്തയായി. അപ്പോൾ കയ്യിൽ കാശില്ലല്ലോ. അപ്പോൾ ഏത് ഗാർഡനിൽ പോയാലും, ഗാർഡനിൽ അങ്ങനെ പോകാറില്ല, നമ്മുടെ വീടിൻ്റെ അടുത്തൊരു നഴ്സറി വന്നു. അപ്പോൾ അവിടെ എപ്പോഴും ഞാൻ പോയിട്ട് അങ്ങനെ ഏറ്റവും എല്ലാ പ്ലാന്റ്സും എനിക്ക് വേണം, എല്ലാ പ്ലാന്റ്സിനോടും എനിക്കിഷ്ടമാണ്. അപ്പോൾ എല്ലാ പ്ലാന്റ്സിൻ്റെയും ഏറ്റവും ചെറിയ തൈ ഞാൻ നോക്കുമായിരുന്നു. ആ ഗാർഡനിൽ നിന്നും ഏറ്റവും ചെറിയ തൈകൾ കളക്ട് ചെയ്തിട്ടുള്ള ഒരാൾ ഞാനായിരിക്കണം കേട്ടോ. ഇത് നമ്മുടെ പീസ് ലില്ലിയിൽ നിന്ന് മണ്ണിൻ്റെ പോട്ട് പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സെൻറ്ററിൽ കൂടെ കറക്റ്റ് സെൻറ്ററിലൂടെ ഒരു പൊട്ടിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് വേരെല്ലാം വന്ന് സെറ്റായിട്ടിരിക്കുകയായിരുന്നു. നമ്മൾ അത് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് വേണം പറയാൻ. എന്തായാലും മോൻ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ട് കേട്ടോ. അവൻ വന്ന് ചട്ടി പൊട്ടിച്ച് ഞങ്ങളത് പുറത്തെടുത്തു. എന്നിട്ട് ഞാനത് അതിനിപ്പോൾ വെക്കുന്നില്ല. അത് നമുക്ക് ഇവിടെ പിടിച്ച് കിട്ടാൻ ബുദ്ധിമുട്ടാണെന്നല്ല, പിന്നെ ഒരുപാട് ചട്ടികൾ വേണം നമുക്ക് മാറ്റി നടണം. അതിൽ നിന്നപ്പോൾ ഒന്നോ രണ്ടോ പ്ലാന്റ്സ് എടുത്തിട്ട് ബാക്കിയെല്ലാം ഞാൻ ഡിസ്പോസ് ചെയ്യുകയാണ് കേട്ടോ. കാരണം അന്നങ്ങനെ ഒരുപാട് പ്ലാന്റ്സ് പലയിടങ്ങളിൽ നിന്നായിട്ട് കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇവിടെ ഇരിക്കുന്ന പ്ലാന്റ്സ് കൂടുതലും നമ്മൾ അത് സിങ്കോണിയൊക്കെ താഴെ വയലിലൊക്കെ പോയി കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ പ്ലാൻ ഹണ്ടിങ്ങും ക്രിയേറ്റീവ് ഐഡിയാസും ഒക്കെ ആയിട്ട് ഫുൾ എൻഗേജ്ഡായി. ബാക്കി എല്ലാം മറന്നു, ഫുൾ ഹാപ്പിയായി. അപ്പോൾ ഇതൊക്കെ ചെയ്തിട്ട് എന്ത് കിട്ടിയെന്ന് ചോദിച്ചാൽ ഞാൻ ഒറ്റ വാക്കിൽ പറയും, ഹാപ്പിനെസ്. അന്നും ഇന്നും അത് അങ്ങനെ തന്നെയാണ്. നെഗറ്റീവ്സും പോസിറ്റീവ്സുമായ ഒരുപാട് സാഹചര്യങ്ങളിലൂടെ വർഷങ്ങളങ്ങനെ കടന്നുപോയി. അപ്പോഴെല്ലാം എൻ്റെ ഗാർഡനിലെ ഇന്ന് കണ്ട മൊട്ടുകൾ നാളെ വിടരും, ഇന്ന് നട്ട ചെടിയുടെ ഇലകൾ നാളെ നിവർന്നു വരും, വിത്തുകൾ നാളെ മുള പൊട്ടും എന്നുള്ള ശുഭപ്രതീക്ഷ എന്നെ മുന്നോട്ട് നയിച്ചു. ജീവിതത്തിൽ നമ്മൾ നേരിടുന്ന പല വെല്ലുവിളികളും നമ്മെ തളർത്താനാണെന്ന് തോന്നും. പക്ഷെ സത്യത്തിൽ അവയെ മറികടക്കാൻ നമ്മെ സഹായിക്കുന്ന വലിയൊരു ശക്തി പ്രതീക്ഷ തന്നെയാണ്. ഡോക്ടർ APJ Abdul Kalam പറഞ്ഞതുപോലെ, ജീവിതത്തിലെ പ്രയാസങ്ങൾ നിന്നെ തകർക്കാനല്ല വരുന്നത്, മറിച്ച് നിന്റെ ഉള്ളിലെ കഴിവുകൾ തിരിച്ചറിയാൻ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഈ ഗാർഡനിങ്ങും വൃത്തിയാക്കലും ആയിരുന്നോ കഴിവെന്ന്. അല്ല, അതും കഴിവ് തന്നെയാണ്, കഴിവല്ലെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഞാൻ ഗാർഡനിങ്ങിൽ എൻഗേജ്ഡ് ആയപ്പോൾ ഞാൻ കുറേ ഹാപ്പിയായി. അപ്പോൾ നമ്മൾ കുറച്ച് ആക്റ്റീവായി. എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് കരുതിയിരുന്ന ഞാൻ ആകെ ഡിപ്രസ്ഡ് ആയിരുന്ന കാര്യങ്ങളൊക്കെ അതെല്ലാം മാറി കുറച്ചുകൂടെ ആക്റ്റീവായി കുറേ കാര്യങ്ങളൊക്കെ ആ ടൈമിൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ഡൗൺ ആയിരുന്ന ആ ടൈമിൽ gardening എന്ന ഐഡിയ പറഞ്ഞു തന്ന എൻ്റെ നാത്തൂനും എനിക്ക് ആദ്യമായി ചെടികൾ സമ്മാനിച്ച എൻ്റെ ഉപ്പാപ്പാക്കും എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല എന്ന് എനിക്കറിയാം കേട്ടോ. അതൊരിക്കലും ഞാൻ മറക്കുകയില്ല. അപ്പോൾ സ്റ്റോറിയെല്ലാം കഴിഞ്ഞു. എന്നിട്ട് നമ്മുടെ ക്ലീനിങ് ഇവിടെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഏകദേശം സന്ധ്യ ആയിട്ടുണ്ട്. 2 മണിക്കൂറോളം എടുത്ത് ചെയ്ത കാര്യങ്ങളാണ് ഞാൻ ഈ 10 മിനിറ്റിൽ കാണിക്കുന്നത്. ഇത് നമുക്ക് പെട്ടെന്ന് ചെയ്തു തീർക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ലല്ലേ ഈ ക്ലീനിങ് ഒക്കെ എന്ന് പറയുന്നത്. വളരെ സാവകാശം ചെയ്തു തീർത്താൽ മതി. എന്നാലും മടി പിടിച്ചിരുന്നാൽ നടക്കില്ല കേട്ടോ. അപ്പോൾ ചെയ്യാൻ ഇറങ്ങിയതുകൊണ്ട് ഏകദേശമൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ദിവസം ബാക്കി ചെയ്യാം. എല്ലാം കൂടെ ഒറ്റ വീഡിയോ ആയിട്ട് ഞാൻ കാണിക്കാനും ഉദ്ദേശിക്കുന്നില്ല കേട്ടോ. ഇവിടെ അടുത്ത് എന്ത് ചെയ്തു എന്നുള്ളത് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ആ ഇരിക്കുന്ന ആ ഒരു പ്ലാന്റ് നമ്മളൊരു തടിയിൽ നട്ടു വെച്ചേക്കുന്നതാണ് കേട്ടോ. അത് മാത്രം ഞാൻ അവിടെ നിന്ന് മാറ്റിയിട്ടില്ല, അവിടെ നിന്നിട്ട് മാറ്റാൻ കഴിയുന്നില്ല. ഇന്നിപ്പോൾ ഞാൻ അതിന് നിൽക്കുന്നില്ല. പതുക്കെ അതെടുത്ത് മാറ്റിയിട്ട് വേണം നമുക്കിവിടെ ഒന്ന് വാഷ് ചെയ്തിറക്കാൻ. ഇന്നിപ്പോൾ ഏകദേശം വേണ്ടേ ഇവിടെ ക്ലീൻ ആയിട്ടുണ്ട്. ആ പ്ലാന്റ് മാത്രം അവിടെ ഇരിക്കുന്നുണ്ട്. അതൊരു വൃത്തികേടാണെന്ന് എനിക്കറിയാം. നെക്സ്റ്റ് ഡേ ഞാനതെടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വെക്കാൻ ഇനി പോട്ടൊക്കെ വെച്ച് മേടിച്ച് അറേഞ്ച് ചെയ്യണം. അവിടെ നിന്ന് എടുത്ത ചട്ടികളെല്ലാം ഞാനെടുത്ത് പിറക് സൈഡിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെല്ലാം വാഷ് ചെയ്തൊക്കെ എടുക്കണം. ഏകദേശം രാത്രി ആയിട്ടുണ്ട് കേട്ടോ. ഇന്നിനി ഒന്നിനും നിൽക്കുന്നില്ല. അപ്പോൾ ശുഭപ്രതീക്ഷയോടെ അടുത്ത വീഡിയോ കാണുന്നത് വരേക്കും ബായ്.